How to know someone is interested in you. ഒരു വിയേർഡായിട്ടുള്ള ടോപ്പിക്കാണ്, ബട്ട് പറഞ്ഞേ പറ്റൂ. Sex plays a major role in emotional bonding. So എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും ദാറ്റ് ഒരാൾക്ക് നമ്മളോട് സെക്ഷലി അട്രാക്റ്റഡ് ആണെന്നുള്ളത്? അതിനുള്ള സൈൻസ് ആണെന്ന് നമ്മൾ പറയാൻ പോണ. ആദ്യത്തെ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ body language ആണ്. ബോഡി ലാംഗ്വേജിൽ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊലോങ്ഡ് ഐ കോൺടാക്റ്റ് ആണ്. അതായത് അധികം നേരം കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുക എന്നുള്ളത്, നമ്മളെ തന്നെ നോക്കി നിൽക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സൈൻ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ടച്ചാണ്. അതായത് നമ്മളെ ടച്ച് ചെയ്യും, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മളെ ടച്ച് ചെയ്യും. അത് രണ്ടാമത്തെ സൈനാണ്. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ക്ലോസ് പ്രോക്സിമിറ്റിയാണ്. അതായത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിലോട്ട് ഇടിച്ചു കയറും, ഒരു നോർമൽ അല്ലാത്ത രീതിയിൽ ഇടിച്ചു കയറുന്ന ഒരു രീതി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിററിംഗ് എന്ന് പറയുന്ന സംഭവമാണ്. മിററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ആക്ട് ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ അവരറിഞ്ഞോ അറിയാതെ ചെയ്തു പോകും. പിന്നെ ഉള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ് ആൻഡ് ഹെയർ ആണ്. അതായത് അവർ സംടൈംസ് അവരെ ലിപ്പ് ഇങ്ങനെ കടിക്കുക ചെയ്യും, അല്ലെങ്കിൽ അവർ അവരുടെ ഹെയറിൽ കളിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു ക്ലിയർ സൈനാണ് they are into you. ഇനി നമ്പർ 2 സൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേർബൽ ഫ്ലേർട്ടിംഗ് ആണ്. അതായത് നമ്മളോട് ഒരു സെക്ഷൽ ജോക്സ് ഒക്കെ പറയും, അതായത് ഡബിൾ മീനിങ് ആയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കും. നമുക്ക് കോംപ്ലിമെൻസുകൾ അവർ എപ്പോഴും തരും. അതായത് നമ്മളെ ഒരു ഫിസിക്കൽ അട്രാക്ഷനെ കുറിച്ചും, അതായത് നമ്മുടെ സ്റ്റൈലിനെ കുറിച്ചും നമ്മുടെ വോയിസിനെ കുറിച്ചൊക്കെ നമുക്ക് കോംപ്ലിമെൻറ്റ്സ് തരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീസിങ് ആണ്. നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ടീസ് ചെയ്യും, നമ്മളോട് കളിതമാശകൾ പറയുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. ഒരു ഫ്ലേർട്ടിങ് രീതിയിലുള്ള ഒരു വൈബ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. നമ്പർ 3 സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺവെർസേഷൻ ടോപ്പിക്സ് ആണ്. അതായത് അവരെപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ചൊക്കെ നമ്മളോട് ചോദിക്കും. അത് നിങ്ങൾ കല്യാണം കഴിച്ചാണോ, അതോ നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ട് അടുപ്പമുണ്ടോ, ബന്ധമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടാവും നമ്മളെക്കുറിച്ചുള്ള, നമ്മുടെ റിലേഷൻഷിപ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഒരു ക്ലിയർ സൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് നൈറ്റിൽ നമ്മളെ കോൾ ചെയ്യുക, നമ്മളെ മെസ്സേജ് ചെയ്യുക എന്നുള്ളത് ഒരു ക്ലിയർ സൈനാണ് that she's into you. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ആൻഡ് സിറ്റുവേഷൻ ക്യൂസ് ആണ്. അതായത് നമ്മൾ അവരുടേതായ പ്രൈവറ്റ് പ്ലേസിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യും. അതേപോലെ അവർ ഹാങ് ഔട്ട് ചെയ്യാൻ പോകാനായിട്ടൊക്കെ, ഈവൻ രാത്രി നേരങ്ങളിലൊക്കെ നമുക്ക് കറങ്ങി അടിച്ച് നടക്കാനൊക്കെ നമ്മളെ അവർ ഇൻവൈറ്റ് ചെയ്യും. പിന്നെ അവർ ഡ്രസ്സ് ചെയ്യും നന്നായിട്ട്, നമ്മളെ ഇംപ്രസ് ചെയ്യാനുള്ള രീതിയിൽ അവരെപ്പോഴും ഡ്രസ്സ് ചെയ്യും. നമ്മളെ നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലസി ഉണ്ടാവും. അതായത് നമ്മൾ സെയിം ഇതേപോലെയുള്ള വേറെയുള്ള ആൾക്കാരോട് നമ്മൾ ഇടപെടുന്നത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. സെയിം അവരുടെ ജെൻഡറിലുള്ള ആൾക്കാരായിട്ട് നമ്മൾ ഒരു ഇൻറ്ററാക്ഷൻ നടത്തണമെങ്കിൽ അത് അവർക്ക് ജലസി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. So these are the clear sign that she is into you. ഇനിയും Fashion ഉം സ്റ്റൈലും റിലേഷൻഷിപ്പ് ടോപ്പിക്കുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Stay style.